ഒരു യുവാവിന്റെ ആഡംബര ജീവിതം വരുത്തിവെച്ച വിനയായിരുന്നു Thiruvananthapuram വെഞ്ഞാറമൂടിലെ കൂട്ടക്കുരുതി. Venjaramoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പോലീസ് സെല്ലിലേക്ക് മാറ്റി. ആരോഗ്യ വിഭാഗത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചാൽ ജയിലിലേക്ക് മാറ്റും. Affan രാസലഹരി ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് കണ്ടെത്തൽ. പ്രതിയുടെ പിതാവ് അബ്ദുൾ റഹീമിന്റെ മൊഴി പാങ്ങോട് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വി വി വിനോദ് ചേരുന്നുണ്ട് Thiruvananthapuram ത്തു നിന്നും വിവരങ്ങളുമായി. വിനോദ്, ലഹരി ഉപയോഗമില്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ഉറ്റവരായിട്ടുള്ളവരുൾപ്പെടെ അഞ്ചു പേരെ ഇങ്ങനെ കൂട്ടക്കുരുതി നടത്തണമെങ്കിൽ അതിന് പിന്നിലൊരു തക്കതായ ഒരു കാരണം കാണുമല്ലോ. അത് ഈ ആഡംബര ജീവിതം നയിച്ചതുകൊണ്ടുള്ള സാമ്പത്തിക ബാധ്യത ഇത് തന്നെയാണെന്ന് പോലീസ് ഉറപ്പിക്കുകയാണോ?
ടോം, അമ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇവർക്ക് ബാധ്യതയുള്ളത്. അമ്മ ഷെമിയും അതോടൊപ്പം തന്നെ അഫാനും നാട്ടിൽ പലരിൽ നിന്നായി വാങ്ങിയതാണ് ഈ തുക. നേരത്തെ ചില വിവരങ്ങൾ വന്നത് പിതാവിന് വിദേശത്ത് ബാധ്യതയുണ്ട് എന്ന നിലയ്ക്കാണ്. അദ്ദേഹത്തിന് അവിടെ പത്ത് ലക്ഷം രൂപ അവിടെ ബാധ്യത ഉണ്ടായിരുന്നത്. അതിൽ അഞ്ചു ലക്ഷം രൂപ നാട്ടിൽ നിന്ന് അവിടേക്ക് അയച്ചു കൊടുത്തിരുന്നു. ആ പണം അദ്ദേഹം പല മാസങ്ങളിലായി തിരിച്ച് അയച്ചു എന്ന കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. ഈ അഫാന് മറ്റ് ജോലിയൊന്നുമില്ലായിരുന്നു. ആഡംബരമായ ഒരു ജീവിതമാണ്. ബൈക്ക് രണ്ട് ലക്ഷം രൂപയുടേതാണ്. നേരത്തെ ഉപയോഗിച്ചിരുന്ന ഫോൺ ഒന്നര ലക്ഷം രൂപയുടേതാണ്. ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോൺ അൻപതിനായിരം രൂപയുടെ ഫോണാണ്. കാർ ഉണ്ടായിരുന്നു, കാർ വാങ്ങിയിരുന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് പണം കടം വാങ്ങിയാണ് ഇവർ മുന്നോട്ട് പോയിരുന്നത്. ഭക്ഷണം മിക്കവാറും ദിവസം ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു രീതിയും ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു ആഡംബര ജീവിതം എന്ന നിലയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിരുന്നത്. അവിടെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ ബന്ധുക്കളുടെ ഭാഗത്ത് നിന്ന് ചില സമ്മർദ്ദങ്ങളുണ്ടായി. സഹോദരൻ ലത്തീഫിനെ കൊലപ്പെടുത്താൻ കാരണം അദ്ദേഹം പണം നൽകിയിരുന്നു. ആ പണം തിരികെ ചോദിച്ചതിലെ വൈരാഗ്യത്തിലാണ് കൊലപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈ അച്ഛന്റെ അമ്മയെ കൊലപ്പെടുത്തിയതിന് പിന്നിലുള്ള കാരണമായി പറയുന്നത്, ഈ സംഭവം നടക്കുന്ന ദിവസം, ഈ കൊലപാതകങ്ങൾ നടക്കുന്ന ദിവസം രണ്ട് കടക്കാർ, നേരത്തെ പണം നൽകിയിട്ടുള്ളതിൽ രണ്ടാളുകൾ വീട്ടിലേക്ക് വരുമെന്ന് അറിയിച്ചിരുന്നു. സെറ്റിൽ ചെയ്യുക, അവർക്കുള്ള പണം കൊടുക്കുക. ആദ്യം തന്നെ ഒരു സ്വർണ്ണ പണയ സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. ഒരു ഫിനാൻസ് സ്ഥാപനമാണ്, സ്വകാര്യ ധന ധനകാര്യ സ്ഥാപനമാണ്. ഈ കുടുംബവുമായി ബന്ധമുള്ള ആളുകളാണ് അത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ സ്വർണം വെക്കുന്നതിന് മുൻപ് തന്നെ പണം കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു. ആ തരത്തിൽ എഴുപത്തിനാലായിരം രൂപ അവർ ഈ സ്വർണ്ണാഭരണം കിട്ടുന്നതിന് മുൻപ് തന്നെ ഈ എഴുപത്തിനാലായിരം രൂപ നൽകി. ഈ പണം ആ ആ പണത്തിനുള്ള സ്വർണം കണ്ടെത്തുന്നതിനാണ് അമ്മുമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. വാപ്പുമ്മയുടെ വീട്ടിൽ പോയി അവരെ കൊലപ്പെടുത്തി അവരുടെ മാലയുമായി വന്ന് ഈ പിന്നീട് അത് പണയമായി നൽകുന്നു. വീണ്ടും അവിടെ നിന്നൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടി ഈ സ്വർണത്തിന് ലഭിക്കുന്നുണ്ട്. അതുമായാണ് പിന്നെ ഇയാൾ പോകുന്നതും മറ്റിടങ്ങളിലെ കൊലപാതകങ്ങൾ നടത്തുന്നതും.
തീർച്ചയായും വിനോദ്, കാരണം എങ്ങനെയാണ് ഈ കടബാധ്യത ഉണ്ടായത്, ഇതിന് പിന്നില് ഈ അഫാന്റെ ആഡംബര ജീവിതം മാത്രമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതാണ്. അതോടൊപ്പം ഈ അഫാന്റെ മാതാവ് ഷെമിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയണം. ഈ ഈ ഉറ്റവരൊക്കെ മരിച്ചു, അതായത് ഈ ഇളയ മകനൊക്കെ മരിച്ചു എന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഷെമിയെ അറിയിച്ചിട്ടുണ്ടോ? ഇപ്പോഴും ഷെമി എന്താണ് പോലീസിനോടും ഭർത്താവിനോടുമൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ കേസുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന മൊഴികൾ എന്തൊക്കെയാണ്?
ഇപ്പോഴും അവർ പറയുന്നത് വീഴ്ച, അതായത് കട്ടിലിൽ നിന്ന് വീണു എന്ന ഒരു കാര്യമാണ് അവർ മൊഴിയായി നൽകുന്നത്. ഇതുവരെയും ഈ കൊലപാതകം പറഞ്ഞിട്ടില്ല. മകനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റും ഇതുവരെ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ വിവരങ്ങൾ അവരെ ധരിപ്പിക്കേണ്ടി വരും. അതിനുശേഷം അവർ നൽകുന്ന മൊഴി ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമാകും. ഈ കൊലപാതകങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ പറഞ്ഞു വന്നതുപോലെ തന്നെ അബ്ദുൾ റഹീം ഈ Venjaramoodu സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഈ മൊഴി നൽകുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ കേസിൽ വളരെ പ്രധാനമാണ് അദ്ദേഹത്തിന്റെ മൊഴിയും. ഇപ്പോൾ അദ്ദേഹം ബന്ധുക്കളോടൊപ്പം എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ മൊഴി രേഖപ്പെടുത്തും. ഏതായിരുന്നാലും നമ്മൾ ടോം, ഈ കേസുമായി ബന്ധപ്പെട്ട് ഷമിയുടെ മൊഴിക്കും വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഈ മകനും അമ്മയും വാങ്ങിയ പണം അത് തിരികെ കൊടുക്കുന്നതിൽ പ്രയാസമുണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ കടക്കാർക്ക് ഈ കൊലപാതകം നടത്തിയ ദിവസം രാവിലെ പണയ സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച എഴുപത്തിനാലായിരം രൂപ, അതിൽ നാൽപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞിരുന്ന രണ്ട് കടക്കാർക്കായി ഓൺലൈനിലൂടെ അയച്ചു കൊടുത്തു. അതിന് കാരണമായി പറയുന്നത് അവർ വീട്ടിൽ വന്നാൽ ഈ കൊലപാതകങ്ങൾ നടത്താൻ കഴിയില്ലായിരുന്നു. അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി ആ ദിവസം വീട്ടിലേക്ക് എത്താൻ എത്താൻ സാധ്യത ഉണ്ടായിരുന്ന രണ്ടുപേരെ ഒഴിവാക്കുന്നതിന് രാവിലെ തന്നെ അവരുടെ പണം അയച്ചു കൊടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് വളരെ ആസൂത്രിതമായി ഈ കൊലപാതകങ്ങളെല്ലാം പ്രതി നടത്തിയത്. ടോം.
എസ്, വ്യക്തമാണ്. വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.